അപ്പോൾ കിടികൾ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലേ ചോറുണ്ട്, നല്ല പാവയ്ക്ക വറുത്താണ്. അതുപോലെ ഇതിൽ സ്പെഷ്യൽ സെറ്റപ്പാണ്. ഇത് തക്കാളി കിച്ചടിയാണ്. വൈഫ് സ്പെഷ്യലാട്ടോ. ഉണ്ടോ, അടിപൊളി. ഇങ്ങനെ ഒക്കെ ഇങ്ങനെ ചോറിൽ വെച്ചിട്ടേ ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, അടിപൊളി. അതുപോലെ ഇത് മീൻ, വറ്റ മീനാണ്. ഇതിന് ചെറിയൊരു കഷ്ണങ്ങൾ എടുത്തിട്ടേ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ കൂട്ടി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിച്ചു നോക്കാം. അടിപൊളി. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇനി നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.